North Indian style rajma masala ഉണ്ടാക്കാൻ ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ കറിയാണ്. രാജ്മ അല്ലെങ്കിൽ കിഡ്നി ബീൻസ് ഒരു 7 മണിക്കൂർ സോക്ക് ചെയ്ത് വെക്കണം. അവിടെ cooker-ൽ തന്നെ എല്ലാം ഉണ്ടാക്കിയെടുക്കുക ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് cooker-ൽ ഓയിൽ ഒഴിച്ച് അതിലേക്ക് പട്ട, ഗ്രാമ്പു, ബേ ലീഫ്, കുറച്ച് ജീരകം കൂടിയിട്ട് നന്നായി സോട്ട് ചെയ്തതിന് ശേഷം 2 സവാളയാണ് എടുത്തേക്കുന്നത്, തിന്നായി സ്ലൈസ് ചെയ്തത്. അതും കൂടിയിട്ട് നന്നായി വഴറ്റി കഴിഞ്ഞാൽ 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് നന്നായി സോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് 2 ടൊമാറ്റോ പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളിയുടെ എല്ലാം പച്ചമണം മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് മസാല ഇട്ട് കൊടുക്കുക. 1.5 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, 1/4 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി, 1 സ്പൂണോളം മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കുറച്ച് ഗരം മസാലയും അതേപോലെ തന്നെ കുറച്ച് പെരിഞ്ജീരക പൊടിയും കൂടി ഇട്ട് നന്നായി സോട്ട് ചെയ്തിട്ട് പച്ചമണം മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പച്ചമുളകും കൂടി ഇട്ട് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള രാജ്മയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഇവിടെ ഒരു 2 ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്തതിന് ശേഷം ലാസ്റ്റ് കസൂരി മേത്തിയും കൂടി ചേർത്ത് കുക്കർ അടച്ചിട്ട് ഒരു 4 വിസിലോളം അടിച്ചെടുക്കാം. നിങ്ങളിപ്പോൾ ഒരു 3 അവേഴ്സേ സോക്ക് ചെയ്തിട്ടുള്ളെങ്കിൽ കുറച്ചധികം വിസിലടിക്കേണ്ടി വരും. ഒരു 4-5 വിസിൽ കൂടുതൽ അടിച്ചാൽ ഇത് വെന്ത് കിട്ടും. ഇപ്പോൾ rajma masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.